നമസ്കാരം. വെള്ളക്കടലാസ്സു മുതൽ വെള്ളിത്തിര വരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം പതിനാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ദിവസമാണ് അല്ലെങ്കിൽ ഈ ഭാഗമാണ് കാണുന്നതെങ്കിൽ, സിനിമയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതിൽ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇത് മുൻപുള്ള ഭാഗങ്ങൾ കൂടി ഒന്ന് കണ്ടിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശ ധാരണയിലേക്ക് എത്താൻ കഴിയും. അതേപോലെ തന്നെ സിനിമയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന, അതിലേക്ക് എത്തിച്ചേരാൻ പ്രവർത്തിക്കുന്ന പ്രയത്നിക്കുന്ന നിങ്ങൾക്ക് മലയാള സിനിമയുടെ ആദ്യകാല ചരിത്ര വഴികളിലൂടെ നടക്കാനും ഇതിൻ്റെ പ്രായോഗിക വശങ്ങൾ മനസ്സിലാക്കാനും ഇന്ന് മലയാള സിനിമ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കാനും അല്ലെങ്കിൽ അവബോധം ഉണ്ടാക്കാനും കഴിയും ഇതിനു മുൻപുള്ള ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ. കഴിഞ്ഞ ഭാഗങ്ങളിൽ കുറച്ച് ചരിത്രം പറഞ്ഞു. മലയാളത്തിൽ ആദ്യമായി ഒരു ഹിറ്റ് സിനിമ അല്ലെങ്കിൽ പ്രദർശന വിജയം നേടിയ സിനിമ എന്ന് പറയുന്നത് ജീവിത നൗകയാണ്. ജീവിത നൗക നിർമ്മിച്ചത് കെ ആൻഡ് കെ പ്രൊഡക്ഷൻസാണ്. അതിൻ്റെ നിർമ്മാതാക്കൾ കുഞ്ചാക്കോയും കോശിയുമാണ്. പ്രദർശന വിജയം ഇന്നും റെക്കോർഡ് ആണെന്ന് പറയാം. അക്കാലത്തെ ഏറ്റവും വലിയ പ്രദർശന വിജയം നേടിയ സിനിമയാണ്. തിരുവനന്തപുരത്ത് മാത്രം ഇരുന്നൂറ്റി എൺപത്തി നാല് ദിവസമാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. കൊല്ലം ആലപ്പുഴയിൽ ഇരുന്നൂറ് ദിവസവും. കെ വേമ്പു ഡയറക്ടറായ കോശിയുടെ മകൻ കഥയെഴുതിയ, മുതുകുളം തിരക്കഥ എഴുതിയ, ഒരു ഡസനിലേറെ ഗാനങ്ങളുള്ള, അഭയദേവ് ഗാനരചനയും ദക്ഷിണാമൂർത്തി സംഗീതവും ചെയ്ത ഈ സിനിമയുടെ വിജയത്തിൻ്റെ കെമിസ്ട്രി എന്തായിരുന്നു, രസതന്ത്രം എന്തായിരുന്നു അക്കാലത്തെ? പ്രേമം, വിരഹം, വേദന, കുടിലത, ഡാൻസ്, കോമിക്ക്, സംഘട്ടനം, അശരീരി, ഇതെല്ലാം മിക്സ് ചെയ്തൊരു സിനിമയായിരുന്നു. അക്കാലത്ത് ഈ മിക്സിംഗ് ആയിരിക്കാം, ഈ രസതന്ത്രമായിരിക്കാം പ്രദർശന വിജയം നേടിക്കൊടുത്തത്. മുഴത്തിന് മുഴം പാട്ടാണ്. കാരണം ഇത്രയേറെ പാട്ടുകൾ, ഒരു ഡസനിലേറെ ഉണ്ട് പാട്ടുകൾ. അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രദർശന വിജയം നേടിയ അക്കാലത്തെ ഏറ്റവും മികച്ച ചിത്രം, മികച്ച ചിത്രമെന്നോ കൊമേഴ്സ്യൽ ചിത്രം എന്ന് പറയാം, ജീവിതനൗകയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പ്രദർശനത്തിന് യാചകൻ, വനമാല, രക്തബന്ധം, കേരളകേസരി ഇങ്ങനെയുള്ള ചിത്രങ്ങളും എത്തി. ചിത്രങ്ങൾക്കൊക്കെ വർധനവുണ്ടായി എന്നുള്ളതിൽ കവിഞ്ഞ് പ്രത്യേകിച്ചെങ്ങനെ മേന്മയൊന്നും നമുക്ക് എടുത്തു പറയാനുണ്ടായില്ല. എം പി മന്മഥൻ നായകനായി പാടി അഭിനയിച്ച ആദ്യത്തെ ചിത്രം ആണ് യാചകൻ. മലയാളത്തിലെ ആദ്യ വനചിത്രമാണ് വനമാല. പറവൂർ ഭരതൻ ആദ്യമായി അഭിനയിച്ച ചിത്രവും അതാണ്.
ഇതൊക്കെ മലയാള സിനിമാ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്, നമ്മൾ അറിയേണ്ടതുമാണ്. നമ്മൾ തിരക്കഥയെക്കുറിച്ചും അതേപോലെ അതെങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഈ വിജയിച്ച ചിത്രത്തിൻ്റെ രസക്കൂട്ട് അല്ലെങ്കിൽ അതിൻ്റെ കെമിസ്ട്രി നമ്മളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇന്ന് വിജയിക്കുന്ന ചിത്രത്തിൻ്റെ കെമിസ്ട്രി ഒന്ന് മനസ്സിലാക്കുക. ഇത് തമ്മിലുള്ളൊരു താരതമ്യം നടത്തുക. എന്താണ് വ്യത്യാസമെന്ന് നാം തിരിച്ചറിയുക. എത്ര നല്ല സ്ക്രിപ്റ്റാണെങ്കിലും നൂറ് ശതമാനം പ്രായോഗിക സാധ്യതകൾ ഉള്ളതായിരിക്കണം. സൗകര്യം, പരിമിതി, ബഡ്ജറ്റ്, കഴിവ് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ സിനിമ പരാജയപ്പെടും. എഴുതിയ സ്ക്രിപ്റ്റ് അതേപോലെ തന്നെ അങ്ങോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ബഡ്ജറ്റിനനുസൃതമായിരിക്കണം. ഇക്കാലത്തെ സിനിമ പലപ്പോഴും ബിഗ് ബഡ്ജറ്റ്, ഇത്ര കോടിയുടെ സിനിമ എടുക്കാൻ പോകുന്നു, ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ ഇത്ര കോടിയുടെ അല്ലെങ്കിൽ ഇത്ര ലക്ഷത്തിൻ്റെ സിനിമ എടുക്കാൻ പോകുന്നു എന്ന് ആദ്യമേ തീരുമാനിക്കുകയാണ് പലപ്പോഴും. അല്ലെങ്കിൽ ഇന്ന നായകനെ കൊണ്ടെടുക്കാൻ പോകുന്നു, അപ്പോൾ ഇത്ര കോടി ബിസിനസ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഇത്ര കോടി ചിലവാക്കാൻ തയ്യാറാണ് എന്ന് ആദ്യമേ തന്നെ ഒരു രൂപരേഖ ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, പ്രൊഡ്യൂസർ ഇതിനെക്കുറിച്ച് സംവിധായകനോട് സംസാരിച്ചിട്ടുണ്ടാവാം. അതേപോലെ തന്നെ സംവിധായകൻ തിരക്കഥാകൃത്തിനോട് ഇത് പറയും. അതനുസരിച്ച് വേണം തിരക്കഥ അല്ലെങ്കിൽ കഥ തിരക്കഥ കണ്ടുപിടിക്കുന്നതും ചെയ്യാൻ. നോക്കൂ, ഒരു സിനിമയുടെ കഥ നമ്മൾ തയ്യാറാക്കി, അതിൻ്റെ തിരക്കഥ തയ്യാറാക്കുമ്പോൾ കൂടുതൽ ഷിഫ്റ്റിംഗ് വരുന്നു. ലോ ബഡ്ജറ്റ് പടമാണ് തീരുമാനിച്ചേക്കണേ, കൂടുതൽ ഷിഫ്റ്റിംഗ് വരും. കുറച്ച് സീൻ ടൗണിലെടുത്തു കഴിഞ്ഞാൽ, കേരളത്തിലെടുത്തു കഴിഞ്ഞാൽ അടുത്ത നാല് സീൻ മറ്റൊരു സംസ്ഥാനത്താണ്. പിന്നത്തെ സീൻ എടുക്കേണ്ടത് വിദേശത്താണെങ്കിൽ ഒരിക്കലും ആ സിനിമ എടുക്കാനോ അതിൽ മുന്നോട്ട് പോകാനോ കഴിയില്ല. ബഡ്ജറ്റ് മനസ്സിലാക്കിയിരിക്കേണ്ടി വരും. അതേപോലെ തന്നെ സ്ഥലം ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഫൈറ്റ് എടുക്കുന്നു, ഫൈറ്റ് കടലിലാണെന്ന് വയ്ക്കും, എത്രയാ ബഡ്ജറ്റ് മാറുന്നത്? ഇവിടെയൊക്കെ എങ്ങനെ കോംപ്രമൈസ് ചെയ്യണം? കഥയ്ക്കിത് അനുയോജ്യമാണോ? ഇതില്ലാതെ പറ്റില്ല എന്നുണ്ടോ? എങ്കിൽ അത് എങ്ങനെയൊക്കെ മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? ഇതൊക്കെ കൃത്യമായും വിശദമായും പ്രായോഗികമായും നമ്മൾ ചിന്തിച്ചിട്ട് വേണം തിരക്കഥ എഴുതാനും മുന്നോട്ട് കൊണ്ടുപോകാനും. നമുക്കറിയാം, എഴുതി വെക്കുന്നത് അങ്ങനെ തന്നെയല്ല എടുക്കുന്നത്. അതിന് ഷൂട്ട് സ്ക്രിപ്റ്റ് വരും. ആ സ്ക്രിപ്റ്റിനെ സഹായിക്കുന്നതാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു. അവിടെയാണ് സംവിധായകൻ്റെ ഭാവന വിരിയുന്നതെന്നും നമ്മൾ പറഞ്ഞു.
അത് ആ ഡിസ്ക്രിപ്ഷൻ്റെ സൂക്ഷ്മത കൃത്യമായി മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥകൾ നോക്കുകയാണ്. അത് പ്രകാരം നമ്മൾ ഒരു തിരക്കഥയുടെ രണ്ടോ മൂന്നോ സീനുകൾ വായിക്കുകയുമുണ്ടായി. തുടർന്ന് ഈ സങ്കല്പം മനസ്സിൽ വെച്ച് എങ്ങനെയാണ് ഡിസ്ക്രിപ്ഷൻ അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ച് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ, അതേപോലെ തന്നെ തിരക്കഥ എങ്ങനെ സിനിമയായി മാറി എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒക്കെ അടുത്ത ഭാഗങ്ങളിലൂടെ ശ്രമിക്കാം.